ഈ 21-ാം നൂറ്റാണ്ടിലാണ് ഈ മൃഗീയമായ ജയിലുകളും പ്രാകൃത രീതിയിലുള്ള ശിക്ഷകളും ഉള്ളത് എന്ന് ഓർക്കണം. മനുഷ്യരെ കൊന്ന് ഷീറ്റാക്കുന്ന ഹ്യൂമൻ പ്രസ് സിറിയൻ ജയിലുകളിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ. Syria യിൽ ബാഷർ അസാദ് ഭരണകൂടത്തെ വിമതർ അധികാരം പിടിച്ചതോടെയാണ് ഏറ്റവും ഭീകരമായ വാർത്തകൾ പുറത്തുവരുന്നത്. ബഷർ അസാദും പിതാവ് ഹഫീദ് അൽസാദും അവിടത്തെ ജയിലിൽ തടവിലാക്കിയ ആയിരക്കണക്കിന് ആളുകളെ മോചിപ്പിച്ചപ്പോഴാണ് ഈ സംഭവങ്ങൾ ലോകമറിയുന്നത്. ഇനിയൊരിക്കലും പുറം ലോകം കാണാൻ കഴിയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പ്രതീക്ഷകൾ അസ്തമിച്ച അവർക്കെന്തു പ്രതീക്ഷ? മനുഷ്യന്റെ അറവുശാല എന്നാണ് സായിദ് നായ് കോൺസെൻട്രേഷൻ ക്യാമ്പ് അറിയപ്പെട്ടിരുന്നത്. മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലാണ് സായ്നായയെക്കുറിച്ച് ഈ തലക്കെട്ട് നൽകിയത്. തലസ്ഥാനമായ Damascus ഇൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് ഈ കുപ്രസിദ്ധമായ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. 1980-ലാണ് ഈ ജയിൽ സ്ഥാപിച്ചത്. റെഡ് ബിൽഡിംഗ്, വൈറ്റ് ബിൽഡിംഗ് എന്നീ രണ്ട് തടങ്കൽ പാളയങ്ങളാണ് ഉള്ളത്. റെഡ് ബിൽഡിംഗിൽ 10,000-ത്തിൽ പേരെയും വൈറ്റ് ബിൽഡിംഗിൽ 20,000 ആളുകളെയും പാർപ്പിക്കുവാനുള്ള ശേഷിയുമുണ്ട്. ആദ്യത്തേതിൽ സാധാരണക്കാരായ തടവുകാരെയും രണ്ടാമത്തേതിൽ ഭരണകൂടത്തോട് വിശ്വാസക്കുറവും കാണിക്കുന്ന സൈനികരെയുമാണ് താമസിപ്പിച്ചിരുന്നത്. സായ്നായിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഉപകരണം ഹ്യൂമൻ പ്രസ്സാണെന്ന് തടവുകാർ പറയുന്നു. മനുഷ്യരെ കൊലപ്പെടുത്തിയ ശേഷം ഈ പ്രസ്സിലിട്ട് അമർത്തും. കട്ടിയുള്ള ഇരുമ്പിൻ്റെ പ്രസ്സിനടിയിൽ മനുഷ്യരുടെ ശരീരം അമർന്ന് ഒരു ഷീറ്റ് പോലെ ആയിത്തീരും. ശരീരത്തിലെ സ്രവങ്ങളും വെള്ളവുമെല്ലാം ഒലിച്ചു പോകുവാനുള്ള ഡ്രൈനേജുമുണ്ട്. ബാക്കിയാവുന്ന മനുഷ്യ ഷീറ്റ് കത്തിച്ചു കളയും. ആയിരങ്ങളെ എളുപ്പത്തിൽ കൊന്നുതള്ളാൻ ആസാദ് ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ഉപകരണമാണിത്. 2011 സെപ്റ്റംബറിനും 2015 ഡിസംബറിനുമിടയിൽ 5000 മുതൽ 13,000 ആളുകളെ വിചാരണ കൂടാതെ സായിദ് നായയിൽ കൊല്ലപ്പെടുന്നുവെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നു. അതിനുശേഷവും പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നും കരുതുന്നു. സായ്നായിൽ മാത്രം 30,000 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് UK ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സിറിയൻ മനുഷ്യാവകാശ സംഘടന പറയുന്നുണ്ട്. അർദ്ധരാത്രിയിലാണ് വൈറ്റ് ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റിലുള്ള വധശിക്ഷ നടപ്പാക്കാനുള്ള മുറിയിലേക്ക് ആളുകളെ കൊണ്ടുപോയിരുന്നത്. 1 മീറ്റർ ഉയരത്തിലുള്ള 10 കൊലക്കയറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 2012-ൽ ഈ മുറി വിപുലീകരിച്ച് 20-ൽ കൂടുതൽ കൊലക്കയറുകൾ നിർമ്മിച്ചു. റൂമിൽ 3 സെല്ലുകളാണ് ഉണ്ടായിരുന്നത്. സായ്നായിലെ തടവുകാരെ ഇനിയും രക്ഷിക്കാനായിട്ടില്ല എന്നും രഹസ്യമുറികൾക്ക് ഇലക്ട്രിക് വാതിലുകൾ ആണ് എന്നും അത് തുറക്കുവാനുള്ള കോഡ് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ അറിയാവൂ എന്നും പറയുന്നുണ്ട്. 2019-ൽ തീവ്രവാദ കുറ്റം ആരോപിച്ച് തടവിലാക്കിയ ഹാലയുടെ അനുഭവമാണ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത ശേഷം അവിടത്തെ 5 വർഷത്തോളം വിവിധ ജയിലുകളിൽ ഹാലയെ കൊണ്ടുപോയിരുന്നു. ഞാൻ ഒരിക്കലും പുറംലോകം കാണുമെന്ന് വിചാരിച്ചിരുന്നില്ല.
ആസാദ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ച കുറ്റത്തിന് ജയിലിലടക്കപ്പെട്ട 136-ഓ 614-ഓ പേരിൽ ഒരാൾ മാത്രമാണ് ഹാല. ക്രൂരമായ പീഡനം, പട്ടിണിക്കിടൽ, അടി, രോഗികളായ തടവുകാർക്ക് ചികിത്സ നിഷേധിക്കൽ തുടങ്ങിയവ സിറിയൻ ജയിലുകളിൽ നടന്നുവെന്നും ഹാല പറഞ്ഞു വയ്ക്കുന്നുണ്ട്.